നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ കൊല്ലം ജില്ലയിലെ രണ്ടാം കുറ്റിയിലാണ്. അതേപോലെ ആശ്രാം മൈതാനത്ത് കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ പ്ലാന്റാ കൊണ്ടുവന്നത് നമുക്ക് കാണണ്ടേ? നല്ല സുന്ദരമായ റോസാ ചെടി അട്ടിയിട്ട് വന്നേക്കുന്ന ലോഡ്, ഒരു ലോഡ് സാധനം അട്ടിയിട്ട് വന്നേക്കുന്നതിനകത്ത് കുറെ പ്ലാന്റ് ഉണ്ട്. കുറച്ച് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാണ്ട് ഇവിടെ നമ്മൾ സെറ്റ് ആക്കി എടുത്തേക്കുന്ന ഒരു ലോഡ് ചെടി. അതിനകത്ത് കുറെ പ്ലാന്റുകൾ നമ്മൾ രണ്ടാം കുറ്റി നഴ്സറിയിൽ ഇറക്കി വെച്ചതിന് ശേഷം ബാലൻസുമായിട്ട് നമ്മൾ ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് കൊണ്ടുപോകാനായിട്ട് പോവാണ്. അങ്ങനെ എന്തൊക്കെ പ്ലാന്റാ ഇവിടെ ഉള്ളതെന്നൊന്ന് കാണണ്ടേ? ബാ, ഇത് കാണിച്ചു തരാം. ഇതാ rose.
നമ്മളെ ടീച്ചറുടെ പേരെന്ത് വരുന്നത്?
സുദേവിയമ്മ.
സുദേവി അമ്മ. നമ്മളെ വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റും അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തവരിൽ നിന്ന് ഒരു ബൊഗൈൻ വില്ല ഗിഫ്റ്റ് ചെയ്തത് ടീച്ചർക്കായിരുന്നു. ടീച്ചർ താണ്ടെ ബൊഗൈൻ വില്ല മേടിക്കാൻ വേണ്ടി എവിടെ സ്ഥലം എന്ന് പറഞ്ഞു. ഇത് എവിടെ വന്നതെന്ന്?
പരവൂര് പൂതക്കുളത്ത് തന്നെ. ഇത് പരവൂർ പുറ്റിങ്ങൽ.
ആ പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നത് അറിഞ്ഞിട്ട് വന്ന് ഇഷ്ടംപോലെ സാധനം മേടിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ സാധനം മേടിക്കുന്നത്. പുറ്റിങ്ങൽ അമ്പലമാണ് കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന റോസുകളാണ്. എങ്ങനെയുണ്ട് ടീച്ചറെ ഇവിടെ?
അത് നല്ലത്, നല്ല
അടിപൊളിയല്ലേ? ആ okay okay, thank you thank you.
വെച്ചേക്കുന്നതാണ്. ഇത് ഫുള്ള് കണ്ടില്ലേ? ജെറിബറ, മേളി ജെറിബറ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പെറ്റൂണിയ പ്ലാന്റ് താണ്ട് കുറച്ച് പെറ്റൂണിയ പ്ലാന്റ് ഇരിപ്പുണ്ട്. പേര മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി അകത്തോട്ട് ചെടികളാട്ടെ. ഏകദേശം ഒരു 10-3000 ചെടി എന്തായാലും ഇതിനകത്ത് ഇരിപ്പുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ ദാണ്ട് ഇത് അട്ടിയിട്ട് അട്ടി എന്ന് പറഞ്ഞാൽ താഴെ മുതൽ ഇങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് വരുന്ന ചെറിയ കവറൊക്കെ ഉണ്ട്. താണ്ടെ ഇത് വലിയ കവർ അട്ടിയിട്ട് വെച്ചേക്കുന്നത്. അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ ഇവിടെ സെറ്റ് ചെയ്ത് ഇപ്പം വെച്ചേക്കുന്നത് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അങ്ങോട്ട് കുറച്ച് പ്ലാന്റ് ഇവിടെയൊക്കെ പ്ലാന്റുകൾ ഇറക്കി വെച്ചേക്കുക. നിക്കോഡിയുടെ വീണ്ടും സെറ്റ് ചെയ്ത് ഇതാണ്ട് ഒരു ബെഡ് നിക്കോഡി അവിടെ ഇരിപ്പുണ്ട്. അതേപോലെ വലിയ പ്ലാവ്, അതേപോലെ തന്നെ കുറേ പ്ലാന്റുകൾ. നമ്മളെ നേഴ്സറിയുടെ ഒരു വ്യൂ ആട്ടോ. നല്ല രസമായിട്ടുള്ള കുറേ പ്ലാന്റുകളുണ്ട്. സമയം പോലെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അതെ, ഇപ്പം ഇരിക്കുന്ന rose ഇന്നലെ വണ്ടി വന്നായിരുന്നു. അതിനകത്ത് ഇപ്പം നമ്മൾ ഇറക്കാൻ പോകുന്ന ലോഡ് സാധനമാണ് ഈ കാണുന്നത്. ഓക്കെ, എന്നാലും എല്ലാവരും മറക്കാതെ ഈ വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ഇടുക. ഓക്കെ, ഇപ്പം രണ്ടാം കുറ്റിയിലുള്ള നേഴ്സറിയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ ഇന്നലെ കൊണ്ടുവന്നത്, കുറച്ച് നമ്മളിവിടെ കൊണ്ടുവന്നത്, വേറൊരു പാർട്ടി കുറച്ച് പ്ലാന്റ് എടുത്തോണ്ട് പോകുന്നത്. നല്ല അടിപൊളി വെറൈറ്റി കുറച്ച് ഓർക്കിഡ്, അതേപോലെ തന്നെ വലിയ rose, ചെറിയ rose, പെറ്റൂണിയ, ആ പ്ലാന്റുകൾ അതും കൂടെ ചേർത്തോണ്ട് ആ ഹോൾസെയിൽ പാർട്ടി പോയി. അതേപോലെ തന്നെ അതാണ് ഇപ്പം ഇത് നമ്മൾ വേറൊരു പാർട്ടിക്ക് കുറച്ച് പ്ലാന്റുകൾ വലിയ വണ്ടിക്കകത്ത് ഇറക്കി കൊണ്ട് പോകുന്നതാണ്. നമ്മൾ അറബാനക്കകത്തോട്ട് ലോഡ് ചെയ്ത് ദാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് നല്ല ഉഷാർ പ്ലാന്റ് ആട്ടോ വന്നേക്കുന്ന ഫ്ലവർ ഐറ്റം ആണ്. ഇത് രണ്ടാം വീട്ടിൽ നമ്മളെ നേഴ്സറിയാണ് കേട്ടോ. നമ്മൾ നേഴ്സറിയിൽ കുറച്ച് പ്ലാന്റ് കൊണ്ടുവന്നു. ഇനി ബാക്കിയുള്ളത് ആശ്രാമ മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നല്ല ഉഷാറ് പേര, നല്ല അടിപൊളി വെറൈറ്റി പേര കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്ടിയിലുള്ള rose, പെറ്റൂണിയ പ്ലാന്റ്, അതേപോലെ തന്നെ വേറെ എന്തൊക്കെയാ പറയാനുള്ള ജെറിബറ, നല്ല സുന്ദരമായ ജെറിബറ, അതേപോലെ തന്നെ അതായത് പിടിച്ചടാ അങ്ങോട്ടൊന്ന് കാണിച്ചേ, ഒന്ന് കാണട്ടെ, മൊത്തം ഒന്ന് കാണാനായിട്ടേ, നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാനായിട്ട്. നല്ല അട്ടിയിട്ട് വന്നേക്കുന്നുണ്ട്, അട്ടിയിട്ടാണ് ലോഡ് വരുന്നത്. കണ്ട് ഇത്തരത്തിലുള്ള നല്ല ഉഷാറ് പ്ലാന്റ്. പെറ്റൂണിയും കുറച്ചിരിപ്പുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള പ്ലാന്റുകൾ, അതേപോലെ ചെമ്പരത്തി, ചട്ടിയിലുള്ള ചെമ്പരത്തി, അതേപോലെ കവറിലുള്ള ചെമ്പരത്തി, അതേപോലെ തന്നെ ദാണ്ട് ഇതേപോലെ നമുക്ക് ബെഡ് ബെഡായിട്ടുള്ള പ്ലാന്റുകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറുകൾ, ഫ്ലവർ പ്ലാന്റ്, റോസാ ചെടികളാണ് കൂടുതലും നമുക്കിവിടെ പോകുന്നത്. മൂമെന്റ് അറിയാലോ, പ്രത്യേകം പറയണ്ടല്ലോ. നല്ല സുന്ദരമായ റോസാ പ്ലാന്റുകൾ, ഈ തരത്തിലുള്ള നല്ല അടിപൊളി റോസും അതേപോലെ പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ദാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നല്ല ഉഷാറ് പ്ലാന്റ് നോക്കി നമുക്കിത് വാങ്ങാനായിട്ട് പറ്റും. നേരെ രണ്ടാം കുറ്റിയിലോ അല്ലെങ്കിൽ ആസാം മൈതാനത്തും, നല്ല ആസാം മൈതാനത്തല്ലേ ഈ ലോഡ് എവിടെ പോകുന്നത്? ആസാമത്തോട്ട് പോകുന്ന വണ്ടിയല്ലേ ആ കിടക്കുന്നത്? ഇത് നമ്മളെ ആസാം മൈതാനത്തോട്ട് പോകുന്ന പ്ലാന്റുകൾ. ഇത് നമ്മളെ ഇവിടുത്തെ ഒരു പാർട്ടിക്ക് കൊടുക്കാനുള്ള കുറച്ച് പ്ലാന്റുകൾ, അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ നിക്കോഡിയ, ഇതിനകത്ത് തന്നെ ഫ്രണ്ടിൽ ബാക്കിൽ കുറെ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. അതിൽ ഏതൊക്കെയാ കൊണ്ടുവന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി ആ നിക്കോഡിയ പ്ലാന്റ്, ഇലയ്ക്ക് രണ്ട് കളറുള്ള പേര, ഇലയ്ക്ക് രണ്ട് കളറുള്ള വേരിഗേറ്റഡ് പേരയ്ക്ക അറിയണ്ടില്ലേ, നല്ല ഉഷാറ് പേരയാണ്, അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ചിമിട്ട് മാവ്, ചിമിട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി രത്നഗിരി അൽഫോൺസ് മുതൽ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഉഷാറ് പ്ലാന്റ്, നല്ല അത് നമ്മളെ മേടേമുക്ക് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റ് കേട്ടോ. മേടേമുക്ക് നഴ്സറിയിൽ നമ്മൾ ഇതിന്റെ പ്രൊഡക്ഷൻ ഉണ്ട്. അതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇത് കവർ മാറാൻ വേണ്ടി ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് കവർ മാറി വെക്കാനായിട്ടുള്ള ഇതാണ്. കുറച്ച് നമ്മൾ ആശ്രാം മൈതാനത്ത് സെയിലിന് ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറ് പ്ലാന്റ് കണ്ടില്ലേ, അടിപൊളിയല്ലേ? നല്ല അടിപൊളി പ്ലാന്റ്. ഇന്നലെ കയറ്റിയതാണ് ഇതിനകത്തോട്ട്. അതിനകത്തെല്ലാം പ്ലാന്റ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുക. പിന്നെ അതാണ്ട് ഇതേപോലെ തന്നെ ചൈന ഡോള്, പിന്നെ കുറച്ച് ബൊഗൈൻ വില്ല, അരളി, നല്ല ഉഷാർ അരളി. അതേപോലെ തന്നെ നമ്മുടെ നഴ്സറിയിലെ കുറച്ച് കാഴ്ചകളാട്ടോ. ഇന്നലെ ഇങ്ങനെ ഒരുപാട് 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 കാഴ്ചകൾ ഇവിടെ ഉണ്ട്. സമയം പോലെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക.